അനുവദിച്ച പതിനഞ്ച് സെന്റിന് പകരം അൻപത്തിയഞ്ച് സെന്റ് കയ്യേറി തിണ്ണമെടുക്ക് കാണിച്ചവർ മറുപടി പറയണം. സി പി എം ആസ്ഥാനമായിരുന്ന എ കെ ജി സെന്റർ സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമി, അതിൽ അനുവദിച്ചത് പതിനഞ്ച് സെന്റ്, കൈവശമുള്ളത് അൻപത്തിയഞ്ച് സെന്റ്. ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് പതിനഞ്ച് സെന്റ് ഭൂമി എ കെ ജി സെന്ററിന് ലഭിക്കുന്നത്. പിന്നീട് ഈ ഫയൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വകുപ്പിൽ നിന്നും അപ്രത്യക്ഷമായി. ആർക്കൈവ് ഡയറക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടന്നു. പക്ഷെ ഫയൽ കണ്ടെത്താനായില്ല. ഇടത് സർക്കാരിന്റെ കാലത്ത് ഫയൽ മുക്കി എന്നതാണ് മറ്റൊരു ആരോപണം. ഇപ്പോൾ പ്രധാന ചർച്ചയായ എ കെ ജി സെന്റർ അത് സി പി എം പാർട്ടി കൈയടക്കി വെച്ചിരുന്ന കേരള ജനതയുടെയും സർക്കാരിന്റെ പൊതു സ്വത്താണ് എന്നത് അധികമാർക്കും അറിയില്ല. ഇന്ത്യയുടെ ദേശീയ നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിരുന്ന എ കെ ഗോപാലൻ എന്ന A K G A K ജിയുടെ ബഹുമാനാർത്ഥം സ്ഥാപിച്ച എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം എങ്ങനെ സി പി എംകാരുടെ പാർട്ടി ഓഫീസും ആസ്ഥാന മന്ദിരവും ആയി മാറി? അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഒരു അനൗപചാരിക സർവകലാശാല പണ്ഡിതന്മാർക്കും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പരസ്പര അറിവും അനുഭവവും കൈമാറാനുള്ള ഒരു സ്ഥാപനം എന്ന നിലയ്ക്കാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത്. അതായത് ഒരു സർവകലാശാല മോഡൽ. ഒരു സർവകലാശാലയുടെ അത്ര തന്നെ വലിപ്പവും ഉണ്ട് ഇതിന്. അര ഏക്കറിൽ അധികം നിറഞ്ഞു നിൽക്കുന്ന വൻ കെട്ടിട സമുച്ചയം, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് നിലകൾ വരെ ശീതീകരിച്ച കിടപ്പുമുറികൾ, ഓഫീസുകൾ, എസ് എഫ് ഐ മുതൽ സി പി എം സംഘടനകൾക്ക് വരെയും അവരുടെ നേതാക്കൾക്കും മന്ത്രിമാർക്കും എല്ലാം ഓഫീസുകളും മുറികളും ക്യാൻറ്റീനും തിയേറ്റർ സംവിധാനവും നിരവധി കോൺഫറൻസ് ഹാളുകളും എല്ലാം ആഡംബരത്തിൽ തന്നെയാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസായി എ കെ ജി സെന്റർ നിൽക്കുന്നത് സംസ്ഥാന സർക്കാർ പതിച്ചു നൽകിയ ഭൂമിയിലാണ്. എ കെ ജി സ്മാരക കമ്മിറ്റിക്ക് എ കെ ആന്റണി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പതിച്ചു നൽകിയ ഭൂമിയിലാണ് എ കെ ജി സെന്റർ പണിയുന്നത്. കോടാനുകോടികൾ മൂല്യം വരുന്ന തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗം എ കെ ആന്റണി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഫ്രീ ആയി നൽകുകയായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉപയോഗിക്കാവുന്ന വിധത്തിലുള്ള പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ എന്ന വാദമുയർത്തിയാണ് സൗജന്യമായി ഭൂമി വാങ്ങിയത് എന്നും എന്നാൽ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസായാണ് ഇത് മാറിയതെന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എട്ട് സെന്റ് ഭൂമിയാണ് എ കെ ജി സ്മാരക കമ്മിറ്റിക്ക് നൽകിയത്. അതേ വർഷം മെയ് ഇരുപത്തിയഞ്ചിന് സ്മാരക കമ്മിറ്റി സെക്രട്ടറി നൽകിയ അപേക്ഷയിന്മേലാണ് സർക്കാർ അനുമതി നൽകിയത്. പിന്നീട് സ്മാരക ട്രസ്റ്റ് ഉണ്ടാക്കി അതിന്റെ പേരിൽ പതിനഞ്ച് സെന്റ് ഭൂമി കൂടി സർവകലാശാലയിൽ നിന്ന് കൈവശപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെയുള്ള നയനാർ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഭൂമിക്കും കെട്ടിടത്തിനും നികുതി ഇളവും നൽകി. എട്ടു വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് നികുതി ഇളവ് നൽകിയത്. പാർട്ടി നേതാക്കളുടെ താമസ സ്ഥലമായും പാർട്ടി ആസ്ഥാനമായും ഉപയോഗിക്കുന്ന സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തിനാണ് നികുതി ഇളവ് നൽകിയിരിക്കുന്നതും അതും നിയമവിരുദ്ധമാണ്. സി പി എമ്മിന് കെട്ടിട നികുതി അടയ്ക്കാൻ പണം ഇല്ലാത്തതിനാലല്ല, സർക്കാർ സൗജന്യം എന്ന പ്രിവിലേജ് പിടിച്ചു വാങ്ങുകയാണ്. മുപ്പത്തിയഞ്ച് വർഷം മുൻപ് വിവാദമായ എ കെ ജി സെന്റർ ഭൂമി വിഷയം ആരെങ്കിലും കുത്തിപ്പൊക്കിയാൽ അത് ഇന്നും സി പി എമ്മിനെ പ്രതികൂലമായി ബാധിക്കും എന്നതാണ് വിലയിരുത്തലുകൾ. ആരെങ്കിലും ഒരു കേസ് നൽകിയാൽ പോലും ഇത് സർക്കാർ ആസ്തിയായി ഖജനാവിലേക്ക് കണ്ടുകെട്ടുക വരെ ചെയ്യും. എന്നാൽ പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്നതാണ് എപ്പോഴത്തെയും വിഷയം.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എ കെ ജി സെന്ററിന് സർക്കാർ ആദ്യം സൗജന്യമായ ഭൂമി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുപ്പത്തിനാല് ദശാംശം നാല് പൂജ്യം എട്ട് സെന്റ് ഭൂമിയാണ്. ഇപ്പോൾ ഇതിന്റെ മൂല്യം നൂറ് കോടിക്കും മുകളിൽ വരും. തുടർന്ന് പാർട്ടിയുടെ വക ബുദ്ധി അവിടെയും നിന്നില്ല. പാർട്ടി പിന്നീടൊരു എ കെ ജി, പിന്നീട് സ്മാരക ട്രസ്റ്റ് ഉണ്ടാക്കി. ആ ട്രസ്റ്റിന്റെ പേരിൽ കേരള സർവകലാശാലയിൽ നിന്ന് കുറച്ച് ഭൂമിയും സൗജന്യമായി കൈക്കലാക്കി. ഇത് പതിനഞ്ച് സെന്റ് ഭൂമി വരും. സ്മാരക കമ്മിറ്റിയുടെ പേരിലാണോ ട്രസ്റ്റിന്റെ പേരിലാണോ ഭൂമി എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഇതിനെ ചൊല്ലി നിരവധി വാദപ്രതിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്, എങ്കിലും എങ്ങും എത്തിയില്ല. അതിലെല്ലാം കൂടിയാണ് ഇപ്പോൾ എ കെ ജി സെന്റർ എന്ന പേരിൽ പാർട്ടി ഓഫീസ് പണിതിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ പൊതു മുതലാണ് എ കെ ജി സെന്റർ. ആ ഭൂമി നൽകിയത് എ കെ ജിയുടെ പേരിൽ ഒരു സർവകലാശാല, ലൈബ്രറി, യുവജനങ്ങൾക്കായുള്ള പഠന ഗവേഷണ കേന്ദ്രം എന്നിവയ്ക്കാണ്. ആ എ കെ ജി സെന്ററിനുള്ളിൽ കയറാൻ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും പൊതുജനങ്ങൾക്കും അവകാശമുണ്ട് എന്നതാണ് സത്യം. ഇന്നത്തെ മൂല്യമനുസരിച്ച് ഈ കെട്ടിട സമുച്ചയത്തിന് നൂറുകണക്കിന് കോടികളുടെ മൂല്യമാണുള്ളത്. എല്ലാം പാർട്ടിക്ക് സൗജന്യമായി കിട്ടിയത്. അതിനുള്ളിലാണ് പല നേതാക്കളും കിടന്നുറങ്ങിയിരുന്നതും ഓഫീസാക്കി മാറ്റി പ്രവർത്തിച്ചിരുന്നതും. സി പി എമ്മിന്റെ സൈബർ വിംഗ് അടക്കം എ കെ ജി സെന്ററിലാണ് പ്രവർത്തിച്ചിരുന്നത്. അവിടെ താമസിക്കുന്നവർക്ക് ആഹാരമടക്കം നക്ഷത്ര ഹോട്ടൽ സൗകര്യങ്ങൾ ഉള്ളതായും പറയുന്നു. കേരളത്തിലെ എല്ലാ ജനങ്ങളും മാത്രമല്ല, പ്രത്യേകിച്ച് സി പി എം പ്രവർത്തകരും തൊഴിലാളികളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിതൊക്കെ. പാവങ്ങളുടെ പടത്തലവൻ എ കെ ജിയുടെ പേരിൽ നടക്കുന്ന ധാരാളിത്തങ്ങൾ അവസാനിപ്പിച്ച് യഥാർത്ഥ എ കെ ജിയെ കേരളത്തിന് മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കണം. സി പി എം ആസ്ഥാനമായിരുന്ന എ കെ ജി സെന്റർ നിലവിൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമാണ്. അടുത്തിടെയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പാർട്ടി ആസ്ഥാനം മാറ്റിയത്. സി പി എമ്മിന് അനുവദിച്ചത് പതിനഞ്ച് സെന്റ് ആണെങ്കിലും കേരള സർവകലാശാലയുടെ അൻപത്തിയഞ്ച് സെന്റ് ഭൂമി കൈവശമുണ്ടെന്നും സർവേ വകുപ്പിന്റെ വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെ വിവരാവകാശ രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. വിഷയം ചൂണ്ടിക്കാട്ടി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. പി സി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള ഭൂമിയിൽ തണ്ടപ്പേർ പിടിക്കാത്തതിനാൽ ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമൂലം വസ്തുക്കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറായിട്ടുമില്ല. എന്നാൽ പത്ത് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കുന്നുണ്ട്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും ടി സി നമ്പർ അനുവദിച്ചതും കെട്ടിട നികുതി സ്വീകരിച്ചതും ഗുരുതരമായ കൃത്യവിലോപമാണെന്നും ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിക്കുന്നു. News desk Karma News.